അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല മൻ ഇത്തഖാ റബ്ബഹു വവസല റഹിമഹു നുസിഅ ഫീ അജലിഹി വസറ മാലുഹു വഅഹബ്ബഹു അഹ്ലുഹു. സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ കുടുംബബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ട് നന്മകളെക്കുറിച്ച് മനസ്സിലാക്കുകയുണ്ടായി. ഈ ഒരു ഹദീസിലും അതുപോലെയുള്ള ചില ആശയങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്. മനിത്തഖാ റബ്ബഹു, ഒരാൾ തൻ്റെ റബ്ബിനെ ഭയപ്പെട്ടാൽ, തഖ്വയോടുകൂടി ജീവിച്ചാൽ, വവസല റഹിമഹു, അവൻ തൻ്റെ ബന്ധം ചേർക്കുകയും ചെയ്താൽ, നുസിഅ ഫി അജലിഹി, അവൻ്റെ ആയുസ്സിൽ അവന് വർധനവ് ലഭിക്കും. മറ്റൊരു പദം ഒരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് ഉൻസി അലഹു ഫി ഉമുരിഹി, അവൻ്റെ ആയുസ്സിൽ അവന് വർധനവ്. ആശയം ഒന്ന് തന്നെയാണ്, പദത്തിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇവിടെ പറഞ്ഞ ഒന്നാമത്തെ വിഷയം അള്ളാഹുവിനെ കുറിച്ചുള്ള തഖ്വയാണ്. ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും തഖ്വയോടുകൂടിയുള്ള സമീപനങ്ങൾ അത് ഒരു വ്യക്തി സ്വീകരിക്കുന്ന പക്ഷം, അത് സാമ്പത്തിക മേഖലയാണെങ്കിലും ശരി, വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും ശരി, ആരാധനകൾ വിഷയങ്ങളാണെങ്കിലും ശരി, ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും തഖ്വ കൈവരിക്കുകയും വവസ്വല റഹിമഹു, അവൻ തൻ്റെ ബന്ധം ചേർക്കുകയും ചെയ്താൽ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൽ ഒന്ന് നുസിഅ ഫി അജലിഹി, അവൻ്റെ ആയുസ്സിൽ അവന് വർധനവ് ലഭി ലഭിക്കുന്നതാണ്. അത് നമ്മൾ കഴിഞ്ഞ ഹദീസിൽ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടാമതായി പറയുന്നത് വസറ മാലുഹു, അവൻ്റെ സമ്പത്ത് വർദ്ധിക്കുമെന്നാണ്. വസറ മാലുഹു, അവൻ്റെ സമ്പത്തിൽ വർധനവുണ്ടാവും. കസുറ എന്നാണ് ആ വാക്ക് അതിൻ്റെ ആശയം. അപ്പോൾ അത് മറ്റൊരു ഗുണമാണ്. അതിനുശേഷം പിന്നെ പറയുന്നത് വഹബ്ബഹു അഹ്ലുഹു, അവൻ്റെ കുടുംബം അവനെ ഇഷ്ടപ്പെടും. അപ്പോൾ കുടുംബത്തിലുള്ള ആളുകളുമായി ബന്ധങ്ങളും അവരെ സന്ദർശിക്കലും അവർ അവരോട് സലാം പറയലും, അങ്ങനെ ഓരോരുത്തരും ഇഷ്ടപ്പെടുന്ന രീതി ഏതാണോ അതനുസരിച്ച് കൊണ്ടുള്ള ബന്ധങ്ങൾ അങ്ങോട്ട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ആ വ്യക്തികളുടെയെല്ലാം സ്നേഹം നേടാൻ സാധിക്കും എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതായാലും ഓരോ വ്യക്തികളുടെയും അവകാശങ്ങൾ, കുടുംബ ജീവിതത്തിലുള്ള കുടുംബ ബന്ധത്തിലുള്ള അവരുടേതായ അവകാശങ്ങൾ നൽകുക. ആ അവകാശങ്ങളിൽപ്പെട്ടതാണ് അവരുമായുള്ള സംസാരവും അവരുമായുള്ള സ്നേഹബന്ധങ്ങളും സന്ദർശനങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെയുള്ള രണ്ട് ഈ കാര്യങ്ങൾ വല്ലവരും ചെയ്യുന്ന പക്ഷം, അതിൽ ഒന്നാമത് പറഞ്ഞത് തഖ്വയാണ്, രണ്ടാമത് പറഞ്ഞത് ബന്ധം ചേർക്കലാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മൂന്ന് നന്മകളാണ് ലഭിക്കുന്നത്. ഒന്ന്, ആയുസ്സിൽ വർധനവുണ്ടാകും. മറ്റൊന്ന് സമ്പത്തിൽ വർധനവുണ്ടാകും. മറ്റൊന്ന് അവൻ്റെ കുടുംബം അവനെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.